മൂവാണ്ടൻ മാങ്ങ കഴിച്ചിട്ടില്ലേ? നല്ല പുളിയുള്ള മൂവാണ്ടൻ മാങ്ങ. നല്ല മധുരമുള്ള ലഡുവോ? ലോകത്ത് ഇങ്ങനെ എന്തോരം രുചികളാണല്ലേ. മധുരം, എരിവ്, പുളി, കയ്പ്. എന്തിനേറെ പറയുന്നു, നമ്മുടെ പച്ചവെള്ളത്തിന് വരെ ഒരു രുചിയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ സയനൈഡിൻ്റെ രുചി എന്തായിരിക്കും? അത് തന്നെ, ഒരു തരി അകത്തുപോയാൽ തട്ടിപ്പോകുന്ന കൊടും വിഷമായ പൊട്ടാസ്യം സയനൈഡിൻ്റെ രുചി തന്നെ. അതിൻ്റെ രുചി പറഞ്ഞു തരാൻ അത് കഴിച്ചു നോക്കിയ ആരും തന്നെ ജീവിച്ചിരിപ്പില്ല, അല്ലേ? സയനൈഡ് കണ്ടുപിടിച്ച നാൾ മുതൽക്ക് ഇതിൻ്റെ രുചി എന്തായിരിക്കുമെന്ന കൗതുകമാണ് മനുഷ്യന്. എന്നുവെച്ച് രുചിച്ചു നോക്കാൻ പറ്റുമോ? എന്നാൽ പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഒരു മനുഷ്യൻ സയനൈഡ് രുചിച്ചു നോക്കി തന്നെ അതിന് ഉത്തരം നൽകി. ആ ഉത്തരം നൽകിയ ആൾ മറ്റാരുമല്ല, ഒരു മലയാളിയാണ്. എറണാകുളത്തുകാരനായ സ്വർണ്ണപ്പണിക്കാരൻ എം പി പ്രസാദ് ആണ് ആ ആൾ. തൻ്റെ ആത്മഹത്യ കൊണ്ട് ശാസ്ത്രലോകത്തിന് തന്നെ വലിയ സംഭാവന നൽകിയാണ് പ്രസാദ് ഭൂമിയിൽ നിന്ന് മറഞ്ഞത്. മരിക്കുന്നതിനു മുൻപ് കൊടും വിഷത്തിൻ്റെ രുചി ആത്മഹത്യാക്കുറിപ്പിൽ എഴുതിവെക്കുകയായിരുന്നു പ്രസാദ്. ഇതുപോലെ ഓൺലൈൻ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ദൃശ്യമാധ്യമങ്ങളുമൊന്നും സജീവമല്ലാതിരുന്നിട്ടും പ്രസാദിൻ്റെ അനുഭവം ലോകമാധ്യമങ്ങളിൽ വാർത്തയായി. വർഷങ്ങൾക്കിപ്പുറം പ്രസാദിൻ്റെ ആത്മഹത്യാക്കുറിപ്പ് ഒരു നോവലിലെ വരികളായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ബുക്കർ നോവലിലെ വരികളായി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ബുക്കർ പ്രൈസിൻ്റെ ചുരുക്കപ്പട്ടികയിൽ ഇടം നേടിയ ചിലിയൻ എഴുത്തുകാരനായ ബെഞ്ചമിൻ ലെബറ്റിൻ്റെ When We Cease to Understand the World എന്ന നോൺഫിക്ഷൻ നോവലിലെ ആദ്യ ഭാഗത്താണ് പ്രസാദ് നൽകിയ വിവരത്തിൻ്റെ കെട്ടഴിക്കുന്നത്. എന്തായിരുന്നു പ്രസാദ് എഴുതിവെച്ച സയനൈഡിൻ്റെ രുചി? ആരായിരുന്നു പ്രസാദ്? എന്തായിരുന്നു ലോകത്തിനു മുൻപിൽ ചുരുളഴിയാതിരുന്ന ഒരു വലിയ രഹസ്യം വെളിപ്പെടുത്തി ആത്മഹത്യ ചെയ്യാനുണ്ടായ പ്രസാദിൻ്റെ പ്രശ്നം? എറണാകുളം കാക്കനാട് സ്വദേശിയായിരുന്നു പ്രസാദ്. സാധാരണ മലയാളി കുടുംബത്തിൽ ജനിച്ച ഒരു പ്ലസ് ടുക്കാരൻ. സ്വർണ്ണപ്പണിയായിരുന്നു അദ്ദേഹത്തിൻ്റെ തൊഴിൽ. ജീവിതം പച്ചപിടിപ്പിക്കാനുള്ള ഓട്ടത്തിനിടെ അദ്ദേഹം ലക്ഷങ്ങൾ കടം വാങ്ങി അദ്ദേഹം ഗോൾഡൻ ജ്വല്ലറി വർക്ക്സ് എന്ന കടയും ആരംഭിച്ചു. ജീവിതം അങ്ങനെ അല്ലലില്ലാതെ പോകുമ്പോഴാണ് മാർബിൾ തൊഴിലാളികളെന്ന് പരിചയപ്പെടുത്തി രാജസ്ഥാനിലെ രണ്ടുപേർ പ്രസാദിൻ്റെ സ്വർണ്ണക്കടയിലെത്തുന്നത്. സ്വർണമെന്ന് തെറ്റിദ്ധരിപ്പിച്ച അവർ ലക്ഷങ്ങളുടെ സ്വർണം പണയം നൽകി പ്രസാദിനെ വഞ്ചിപ്പിച്ചു.
പ്രതികൾക്കെതിരെ പരാതി നൽകിയെങ്കിലും പ്രസാദ് മാനസികമായി ആകെ തകർന്നു.
ബന്ധുക്കൾ സഹായിച്ചെങ്കിലും പ്രസാദിന് കരകയറാനായില്ല. ജീവിതം അവസാനിപ്പിക്കാൻ തന്നെ അദ്ദേഹം തീരുമാനിച്ചു. അതിന് കൊടും വിഷമായ സയനൈഡ് തന്നെ വാങ്ങി. സ്വർണ്ണപ്പണിക്കാരനായതുകൊണ്ട് സയനൈഡ് വാങ്ങാനുള്ള ലൈസൻസ് ഉണ്ടായതുകൊണ്ട് കാര്യങ്ങൾ എളുപ്പമായി. ഇനിയാണ് കഥ തുടങ്ങുന്നത്. രണ്ടായിരത്തിയാറ് ജൂൺ പതിനേഴിന് നാല് പേജുള്ള ആത്മഹത്യാക്കുറിപ്പ് എഴുതിവെച്ച് പാലക്കാടിലെ ഒരു ഹോട്ടൽ മുറിയിൽ വെച്ച് പ്രസാദ് ജീവിതം അവസാനിപ്പിച്ചു.
എന്റെ പേര് പ്രസാദ്. ഞാൻ ഒരു സ്വർണപ്പണിക്കാരനാണ്. എന്ന വരികളാണ് ആത്മഹത്യാക്കുറിപ്പിന്റെ ആദ്യ വരികൾ. ആദ്യത്തെ പേജിൽ സാമ്പത്തികനില തകർന്നതിന്റെ കഥകൾ. രണ്ടാം പേജിൽ അച്ഛനോടും അമ്മയോടുമുള്ള കുറിപ്പ്. മൂന്നാമത്തെ പേജിൽ മജിസ്ട്രേറ്റിനുള്ള കുറിപ്പായിരുന്നു. അത് പൂർത്തിയാക്കിയിട്ടില്ല. പകരം അടുത്ത പേജിൽ സയനൈഡ് ഉപയോഗിച്ചതിന്റെ അനുഭവമാണ് അദ്ദേഹം എഴുതിയത്. ഡോക്ടർമാരോട് എന്ന നിലയിൽ നാല് വാക്കുകളിലാണ് അയാൾ ആ അനുഭവം എഴുതിയത്. എന്തായിരുന്നു ആ വാക്കുകൾ? ഡോക്ടേഴ്സ്, പൊട്ടാസ്യം സയനൈഡ്, ഇതിന്റെ രുചി ഞാൻ അറിഞ്ഞു. വളരെ പതുക്കെ. സ്റ്റാർട്ടിങ് വളരെ പുകച്ചിലാണ്. നാക്കെല്ലാം എരിയും. ഹാർഡാണ്. നല്ല ചവർപ്പാണ്. കത്ത് പൂർത്തിയാക്കാൻ തനിക്ക് കഴിയില്ലെന്ന ചിന്തയോ തനിക്ക് മാത്രം മനസ്സിലായ രുചിയുടെ പ്രാധാന്യമോ ഓർമ്മ വന്നതിനാലാവണം ആ യുവാവ് നാല് വാക്കുകളിൽ തന്നെ കൊള്ളാവുന്ന വിധം ആ രഹസ്യം വെളിപ്പെടുത്തിയത്. പിന്നീടുള്ള വരികളിൽ ആ യുവാവ് തനിക്ക് പറ്റിയ അബദ്ധത്തെക്കുറിച്ചാണ് എഴുതിയത്. എനിക്ക് പറ്റിയ അബദ്ധം, ഞാൻ സയനൈഡ് മദ്യത്തിൽ ഇട്ടുവച്ച ശേഷം പേന കൊണ്ടതിനെ അലിയിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ അത് അലിഞ്ഞില്ല. അതേ പേന കൊണ്ട് ഞാൻ ഈ കത്തെഴുതി. എന്തോ ഓർക്കാൻ ശ്രമിച്ച് പേന നാക്കിൽ മുട്ടിച്ചു. പിന്നെ ഭയങ്കര എരിച്ചിലായിരുന്നു. ഇത് എഴുതിത്തീരുന്നതുവരെ. എഴുത്തിനിടെ പേനയുടെ അറ്റം കടിക്കുന്ന സ്വഭാവം അയാൾക്കുള്ളതായി പ്രസാദിന്റെ അമ്മ പിന്നീട് വെളിപ്പെടുത്തിയിരുന്നു. പാലക്കാട് ജില്ലാ ആശുപത്രിയിലായിരുന്നു പോസ്റ്റ്മോർട്ടം. ഡോക്ടർ പി ബി ഗുജറാളായിരുന്നു പോസ്റ്റ്മോർട്ടം നടത്തിയത്. അദ്ദേഹമാണ് കത്തിലെ സയനൈഡ് രഹസ്യം കൃത്യമായി മനസ്സിലാക്കിയത്. സയനൈഡ് കലർന്ന മദ്യം കഴിക്കാതെ പേനത്തുമ്പിൽ നിന്നും വിഷം അകത്ത് ചെന്നതിനാൽ ഒന്നോ രണ്ടോ മില്ലിഗ്രാം സയനൈഡ് മാത്രമേ പ്രസാദിന്റെ ഉള്ളിൽ ചെന്നിട്ടുള്ളൂ എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. രുചിയറിയാൻ അതു മതിയായിരുന്നു. അതിനാലാണ് രുചിയെഴുതാനുള്ള സാവകാശം പ്രസാദിന് ലഭിച്ചത്. ആത്മഹത്യാക്കുറിപ്പിലുള്ള പ്രസാദിന്റെ വിശദീകരണം അനുസരിച്ച് പൊള്ളലോടെയുള്ള ചവർപ്പ് അഥവാ acrid taste with burning sensation എന്നായിരുന്നു ശാസ്ത്രലോകം സയനൈഡിൻ്റെ രുചിയെ രേഖപ്പെടുത്തിയത്. എന്തായാലും മരിച്ച് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷവും പ്രസാദ് ഓർമ്മിക്കപ്പെടുന്നത് മരണം കൊണ്ടുപോലും അയാൾ ലോകത്തിന് മഹത്തായ സംഭാവനകൾ നൽകി എന്നതുകൊണ്ടുതന്നെയെന്നതാണ് വാസ്തവം.